സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും സിഐടിയു ദേശീയ വൈസ് പ്രസിഡന്റുമായിരുന്ന സുശീല ഗോപാലൻ അനുസ്മരണം ചവറയിൽ നടത്തി. സിപിഎം ഏരിയ സെക്രട്ടറി ആർ.രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും സിഐടിയു ദേശീയ വൈസ് പ്രസിഡന്റുമായിരുന്ന സുശീല ഗോപാലൻ അനുസ്മരണം നടത്തി. സിപിഎം ഏരിയ സെക്രട്ടറി ആർ.രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
1993 വരെ 110 കോടി രൂപ നഷ്ടത്തിലേക്ക് പോയ ഈ സ്ഥാപനം ലാഭത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കമ്പനിയിൽ അഡോപ്റ്റ് ചെയ്യുന്നതും ചില മോഡിഫിക്കേഷൻ നടത്തുന്നതും ത്തിന്റെ മുനയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും വലിയ ലാഭങ്ങളായി മാറുകയും ചെയ്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കമ്പനിയിലെ തൊഴിലാളികൾക്ക് രണ്ട് എഗ്രിമെന്റ് നടപ്പാക്കിക്കൊണ്ട് അവരുടെ ശമ്പള വേതന വർധനവിൽ വലിയ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ്.
KMML Titanium Employees Union CITU General Secretary VC. Ratheesh Kumar സ്വാഗതം പറഞ്ഞു. എസ്.ശശിവർണൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് പലങ്ങാട്ട്, എം.എസ്. അനീഷ്, ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. കെഎംഎംഎല്ലിന്റെ ചരിത്രത്തിൽ കമ്പനിക്ക് പുതുജീവൻ നൽകിയ സുശീല ഗോപാലന്റെ അനുസ്മരണം കമ്പനി പടിക്കലാണ് നടത്തിയത്. News bureau, Chavara.